OduvilUnnikrishnan സാറിന് വലിയ ഇഷ്ടമുള്ള, ഇപ്പം ഈ ഇവരുടെ ഒരു ആത്മബന്ധമൊക്കെ ഞാൻ പറഞ്ഞു, എനിക്ക് പറഞ്ഞു തന്നത് പ്രിയപ്പെട്ട സംവിധായകൻ, ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഇപ്പൊ എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് എല്ലാ ഹെഡിങ്ങിലും എല്ലാവരും ഉണ്ട്. അഭിനേതാവ് കൂടിയായ ജോണി ആന്റണി ചേട്ടൻ ഇപ്പോൾ OduvilUnnikrishnan സാറിനെ ഓർക്കുന്നു.
നാച്ചുറൽ ആക്ടിങ് എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ണിയേട്ടനെ കണ്ടാണ് പഠിക്കേണ്ടത്. ഇന്നിപ്പം നമുക്കറിയാം നാച്ചുറൽ സിനിമകൾ, പ്രകൃതി പടങ്ങൾ എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. ശരിക്കും ഈ അവരെയൊക്കെ വെല്ലുന്ന അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരിക്കൽ ഹരിഹരൻ സാർ ഒരു വേദിയിൽ വെച്ച് ഉണ്ണിയേട്ടൻ ഇരിക്കുമ്പോൾ പറഞ്ഞു, ഈ OduvilUnnikrishnan അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജീവിക്കുകയാണ് ചെയ്യാറ്. ശരിയാണ്, എത്രയോ വേഷങ്ങൾ, ദേവാസുരത്തിലെ പെരിങ്ങോടര്, പിന്നെ തൂവൽ കൊട്ടാരത്തിലെ ചെണ്ട വിദ്വാൻ, അതുപോലെ എത്രയോ പടങ്ങൾ. പിന്നെ നമ്മുടെ ലോഹി സാറിന് തന്നെ വളയത്തിലെ ക്യാരക്ടർ, പിന്നെ ഭരതത്തിലെ തബലിസ്റ്റ്, അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത എത്രയോ കഥാപാത്രങ്ങൾ തന്ന ആളാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവർക്കും ലെജൻസിനൊന്നും, ഇത്തരം ലെജൻസിനൊന്നും, ആ കാലഘട്ടത്തിലെ ലെജൻസിനൊന്നും പകരക്കാരില്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരിക്കലും പകരക്കാരുണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു ലെജൻഡാണ്. അതായത് ശരിക്കും പേര് പോലെ തന്നെ ആദ്യവും ഒടുവിലും ഒടുവിലുണ്ണിയേട്ടൻ മാത്രമേ ഉള്ളൂ. ഒടുവിലുണ്ണിയേട്ടൻ ഒരു അത്ഭുതമാണ്. എനിക്ക് ഭയങ്കര എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിൽ ഒരു അഭിമാനം, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന്റെ വേർപാടിൽ വിഷമമുണ്ട്, അതില്ല എന്നുള്ളത് നമുക്ക് വിഷമമുണ്ട്. പക്ഷേ അദ്ദേഹമൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റി, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കാണാൻ പറ്റി, അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി, അതുപോലെ തന്നെ ഡയറക്റ്റ് ചെയ്ത സിനിമയിലുണ്ടായിരുന്നു എന്ന് പറയുന്നത് വലിയൊരു ദൈവാധീനമായിട്ട് കാണുന്നു. പിന്നെ പ്രോംപ്റ്റിങ് വേണ്ടാത്തൊരു നടനായിരുന്നു. അതായത് ഒരു ഡയലോഗ് നമ്മൾ കൊടുത്താൽ ആ സ്ക്രിപ്റ്റ് കേട്ടിട്ട് ആ ഡയലോഗിൽ കുറെ മാറ്റങ്ങൾ പുള്ളി തന്നെ അങ്ങ് വരുത്തും, അത് ഘടനയിൽ. എന്നിട്ട് അത് പുള്ളി പറയും. അപ്പം പുള്ളി പറയുമ്പോൾ അതിന്റെ കണ്ടന്റ് കറക്റ്റായിരിക്കും. അങ്ങനെ ആ പുള്ളിയുടെ ശൈലിയിലേക്ക് ആ ഡയലോഗ് മാറ്റി പ്രോംപ്റ്റിംഗ് ഇല്ലാതെ പുള്ളി പറയുമായിരുന്നു. ആ ശൈലിയിൽ പുള്ളി പറഞ്ഞാൽ അത് നന്നാവുള്ളായിരുന്നു. അതിന് ഒരു റൈറ്റർക്കും അതിനെ എതിർക്കാനും പറ്റില്ല. കാരണം ഉണ്ണിയേട്ടൻ അത് പറയുമ്പോൾ വളരെ കറക്റ്റാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ എന്താ പറയുക, അതുല്യ കലാകാരൻ തന്നെയാണ്. എന്തായാലും വളരെ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഓർക്കാൻ ഒരവസരം തന്നതിൽ സന്തോഷം.
ഇപ്പൊ പറഞ്ഞപ്പോ നമ്മള് ശ്രദ്ധിക്കുന്നൊരു കാര്യം, ഘടമായിട്ടും ചെണ്ടയായിട്ടും ഉടുക്കായിട്ടും ഈ
ഗിഞ്ചറയും വായിക്കും, ഗിഞ്ചറയും വായിക്കും.
അല്ല, സിനിമയിലെ ക്യാരക്ടറുകളുടെ കയ്യില് aaram thamburan എന്ന് പറയുന്ന സിനിമയില് ഈ മഞ്ജു ഒരു പൂച്ച കുഞ്ഞിനെ ഫ്രണ്ടിലിരുത്തിയിട്ട് ഹാർമോണിയം വായിച്ചു കൊടുക്കുന്ന ഒരു കഥാപാത്രമുണ്ട്.
ആ
ഒരു കടുക്കനൊക്കെ ഇട്ട് വളരെ ദൈന്യത ഉള്ള, എന്നാൽ ഈ തമ്പുരാന്റെ കഥകളൊക്കെ അറിയാവുന്ന ഈ ഉണ്ണിമായി എന്ന് പറയുന്ന ക്യാരക്ടറിനോട് വല്ലാത്തൊരു സ്നേഹമുള്ള ഇയാളുടെ ഹാർമോണിയമാണ് ഈ കൊടുക്കുന്നത്. ആ ഹാർമോണിയത്തിലാണ് ഹരിമുരളീരവം എന്ന് പറയുന്ന പാട്ട്, അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ ഹാർമോണിയത്തിലാണ്.
അതെ അതെ.
അങ്ങനെ ഒരു സംഗീതത്തിലുള്ള ഒരുപാട് ഉപകരണങ്ങളുമായിട്ട് അറിഞ്ഞോ അറിയാതെയോ കൃത്യമായൊരു ബന്ധം ഉണ്ട്. നമ്പർ
ബേസിക്കലി തബലിസ്റ്റ് ആയിരുന്നു. പിന്നെ കലാമണ്ഡലം ഹൈദരാലി പാടുക, ഉണ്ണിയേട്ടൻ ഈ ഇൻസ്ട്രുമെന്റ്സ് പ്ലേ ചെയ്യുക, അതുണ്ടായിട്ടുണ്ട് കുറേ
സ്ഥലത്ത്
ഉണ്ടായിട്ടുണ്ട്.
കാലം.
ഇദ്ദേഹം ഇത് ശാസ്ത്രീയമായി
ഈ ലോക്കൽ സമിതിക്കൊക്കെ വേണ്ടി
നമ്മുടെ സെറ്റിലൊക്കെ വിളിക്കും,
പഠിച്ചിട്ടുണ്ടോന്ന്
ആ ആ
ഹൈദരാലി വരുമായിരുന്നു. എന്നിട്ട് ഇവർ ഒരുമിച്ചിരുന്ന് രാത്രി
ശാസ്ത്രീയമായി പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
കുറച്ച് പഠിച്ചിട്ടുണ്ട്.
ഉണ്ട്.
കാരണം
ആ കുറച്ച് പഠിച്ചിട്ടുണ്ട്, അല്ലാതെ
കുറച്ച് പഠിച്ചിട്ടുണ്ട്.
സ്വരസ്ഥാനങ്ങൾ പറയും.
സ്വരസ്ഥാനം രാഗമൊന്നും പറയാൻ പറ്റില്ല.
അത് പിന്നെ ഈ എണ്ണം കൂടിപ്പോയാലുള്ള പ്രശ്നമേ ഉള്ളൂ.
അതെ അതെ.